ഒരാടിൻ്റെ കഥ പറയാം. ഒരു യജമാനന് നല്ല ഒരാടും ആരോഗ്യവാനായ ഒരു കുതിരയും ഉണ്ടായിരുന്നു. ഒരു ദിവസം കുതിരക്ക് കുളമ്പിനൊരു രോഗം ബാധിക്കുകയും അത് നടക്കാൻ പറ്റാതിരിക്കുകയും ചെയ്തപ്പോൾ സ്നേഹനിധിയായ യജമാനൻ അതിന് വല്ലാതെ ട്രീറ്റ്മെൻറ്റും നല്ല ഫുഡും കൊടുത്ത് പരിചരിച്ചു. ഈ പരിചരണത്തിൻ്റെ സുഖം പിടിച്ച കുതിര മടിയനായിട്ട് ആ തൻ്റെ അസുഖം മാറിയത് മറച്ചു വെക്കുകയും രോഗബാധിതനായിട്ട് അഭിനയിച്ചു ജീവിക്കുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോൾ, ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ യജമാനൻ വിചാരിച്ചു ഈ കുതിരയെ അറുത്ത് അതിനെ മോചിപ്പിക്കാമെന്നത്. അങ്ങനെ ഒരു കശാപ്പുകാരനെ വിളിക്കുകയും തൻ്റെ കുതിരയെ അറുക്കണം, അതിനി പഴയ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട ആട്, സ്നേഹനിധിയായ ആട് തൻ്റെ സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് കുതിരയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അഭിനയം നിർത്താൻ സമയമായി, യജമാനൻ കശാപ്പുകാരനെ വിളിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇത് കേട്ട് ഭയന്ന കുതിര യജമാനന്റെ മുന്നിലൂടെ ഓടുകയും ചാടുകയും ചെയ്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അറിയിച്ചു കൊടുത്തു. ഇത് കണ്ട സന്തോഷവാനായ യജമാനൻ കശാപ്പുകാരനോട് പറഞ്ഞു, എൻ്റെ കുതിരയുടെ അസുഖം ഭേദമായി, ഇനി അതിനെ അറുക്കേണ്ടതില്ല, പകരം നമുക്കിതൊന്ന് ആഘോഷിക്കണം, എൻ്റെ വീട്ടിലുള്ള ആടിനെ അറുത്ത് ഭക്ഷണമാക്കിയിട്ട് നമുക്ക് ആഘോഷിക്കാം. The moral of the story, ആർക്ക് വേണ്ടിയിട്ടും അമിതമായിട്ട് നമ്മൾ ആത്മാർത്ഥത കാണിക്കാതിരിക്കുക, അത് നമുക്ക് തന്നെ വിനയായിരിക്കും.